ക്ഷണിക്കുന്നു.
ക്ഷണിക്കുന്നു.
25-ാം തീയതി രാത്രി
25-ാം തീയതി രാത്രി
അഥവാ വരുന്ന തിങ്കളാഴ്ച രാവ് ബറാഅത്തിന്റെ രാവാണ്.
അഥവാ വരുന്ന തിങ്കളാഴ്ച രാവ് ബറാഅത്തിന്റെ രാവാണ്.
3 യാസീൻ ഓതേണ്ട രാവാണ്.
3 യാസീൻ ഓതേണ്ട രാവാണ്.
ചിലർക്ക് ചില സംശയമുണ്ട്, ഉസ്താദെ പണ്ട് കാലത്തൊക്കെ അസുറിന് ശേഷമാണ് ഈ യാസീൻ ഓതിയത്, ഇപ്പൊ മഗ്‌രിബിന് ശേഷം പറയണ് എന്ന ചില സംശയമൊക്കെ ചിലർക്കുണ്ടാവും അല്ലെ?
ചിലർക്ക് ചില സംശയമുണ്ട്, ഉസ്താദെ പണ്ട് കാലത്തൊക്കെ അസ്റിന് ശേഷമാണ് ഈ യാസീൻ ഓതിയത്, ഇപ്പൊ മഗ്‌രിബിന് ശേഷം പറയണേ എന്ന ചില സംശയമൊക്കെ ചിലർക്കുണ്ടാവും അല്ലെ?
അല്ലാ, രണ്ടു സമയം നല്ല സമയമാണ്, രണ്ടു സമയത്ത് ഓതുക, അവരെ പ്രശ്നം തീർന്നല്ലോ.
അല്ലാ, രണ്ടു സമയം നല്ല സമയം, രണ്ട് സമയത്ത് ഓതുക, അവരെ പ്രശ്നം തീർന്നല്ലോ.
പിന്നെ ഏതാണ് ആ സമയത്താണോ ഈ സമയത്താണോ?
പിന്നെ ഏതാണ് ആ സമയത്താണോ ഈ സമയത്താണോ?
ഒരു 3 യാസീനും കൂടുതൽ 15 മിനിറ്റ് കൂടി അധികം എടുക്കണം എന്നല്ലേ ഉള്ളൂ, ഇത് വലിയ പ്രശ്നമൊന്നുമില്ല.
ഒരു 3 യാസീനും കൂടുതൽ 15 മിനിറ്റ് കൂടെ അധികം എടുക്കണം എന്നല്ലേ ഉള്ളൂ, ഇത് വലിയ പ്രശ്നമൊന്നുമില്ല.
ഒരു യാസീൻ ഓതാൻ 5 മിനിറ്റ്, 6 മിനിറ്റ്, 7 മിനിറ്റ്.
ഒരു യാസീൻ ഓതാൻ 5 മിനിറ്റ്, 6 മിനിറ്റ്, 7 മിനിറ്റ്.
അപ്പോൾ എല്ലാ ദിവസവും അങ്ങനെ ഒരു പ്രയാസം ഉണ്ടെങ്കിൽ അസറിന് ശേഷം വലിയ പുണ്യമേറിയ സമയമാണ്.
അപ്പൊ എല്ലാ ദിവസവും അങ്ങനെ ഒരു പ്രയാസം ഉണ്ടെങ്കിൽ അസറിന് ശേഷം വലിയ പുണ്യമേറിയ സമയമാണ്.
അള്ളാഹു ഖുർആനിൽ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞു, ഹാഫിളു അല സ്വലവാത്തിൽ വുസ്താ,
അള്ളാഹു ഖുർആനിൽ തന്നെ വളരെ വ്യക്തമായി പറഞ്ഞു, ഹാഫിളു അല സ്വലവാത്തിൽ വുസ്താ,
മധ്യത്തിലുള്ള നിസ്കാരത്തെ നിങ്ങൾ പ്രത്യേകം പരിഗണിക്കണം.
മധ്യത്തിലുള്ള നിസ്കാരത്തെ നിങ്ങൾ പ്രത്യേകം പരിഗണിക്കണം.
മറ്റുള്ള നിസ്കാരത്തെ പരിഗണിക്കേണ്ടെന്നാ അല്ല, ആ സമയം വലിയ സമയമാണ്.
നിസ്കാരത്തെ പരിഗണിക്കേണ്ടെന്നാ അല്ല, ആ സമയം വലിയ സമയമാണ്.
കാരണം ഒന്നാമതായിട്ട് അലസത കൂടുതലുണ്ടാകും.
കാരണം ഒന്നാമതായിട്ട് അലസത കൂടുതലുണ്ടാകും.
അസർ നിസ്കാരം പിന്തിക്കൽ കറാഹത്താണെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്.
അസ്ർ നിസ്കാരം പിന്തിക്കൽ കറാഹത്താണെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു.
മഗ്‌രിബിനോട് അടുപ്പിച്ച് നിസ്കരിക്കുന്നൊരു സ്വഭാവമുണ്ടല്ലോ, അത് ചെയ്യാൻ പാടില്ല.
മഗ്‌രിബിനോട് അടുപ്പിച്ച് നിസ്കരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ, അത് ചെയ്യാൻ പാടില്ല.
പെണ്ണുങ്ങൾക്ക് നല്ല സുഖം. ഉസ്താദ് ഒരിക്കലും അസർ നമ്മൾ പിന്തിടുക, കാരണം നമ്മൾ അസർ അവ്വൽ വക്തിലാണ് നിസ്കരിക്കുക.
പെണ്ണുങ്ങൾക്ക് നല്ല സുഖം. ഉസ്താദ് ഒരിക്കലും അസ്ർ നമ്മൾ പിന്തുടരുക. കാരണം നമ്മൾ അസ്ർ അവ്വൽ വക്തിലാണ് നിസ്കരിക്കുക.
എന്താ കാരണം?
എന്താ കാരണം?
ളുഹറിൻ്റെ കൂടെ കൂട്ടിയടിക്കുകയാണ്.
ളുഹറിന്റെ കൂടെ കൂട്ടിയടിക്കുക.
ജോലി തിരക്കുകളൊക്കെ കഴിഞ്ഞ് അവർ ളുഹർ നിസ്കരിക്കലപ്പാ, അസർ ബാങ്ക് കൊടുക്കാനാവുമ്പോ അല്ലേ?
ജോലി തിരക്കുകളൊക്കെ കഴിഞ്ഞ് അവര് ളുഹർ നിസ്കരിക്കലപ്പാ, അസർ ബാങ്ക് കൊടുക്കാനാവുമ്പോ അല്ലെ?
അങ്ങനെ ചില പെണ്ണുങ്ങളുണ്ട്.
അങ്ങനെ ചില പെണ്ണുങ്ങളുണ്ട്.
നമ്മളെ ഈ നാട്ടിലെ പെണ്ണുങ്ങളാണെന്ന് നമുക്കറിയില്ല.
നമ്മളെ ഈ നാട്ടിലെ പെണ്ണുങ്ങളാണെന്ന് നമുക്കറിയില്ല.
അങ്ങനെ നിസ്കരിക്കല് അവ്വൽ വക്തിൽ നിസ്കരിക്കലാണ് വേണ്ടത്.
അങ്ങനെ നിസ്കരിക്കല് അവ്വൽ വക്തിൽ നിസ്കരിക്കലാണ് വേണ്ടത്.
ഇനിയിപ്പോൾ ചിലപ്പോൾ ജോലി തിരക്കുകളൊക്കെ ഉണ്ടാവും, ഒരുപാട് പണിയെടുക്കണവർ, അവർ പാവങ്ങളാണ്.
ഇനിയിപ്പോ ചിലപ്പോ ജോലി തിരക്കുകളൊക്കെ ഉണ്ടാവും, ഒരുപാട് പണിയെടുക്കണവർ, അവർ പാവങ്ങളാണ്.
അവർക്ക് വീട്ടിലെ പണിയുണ്ട്, മക്കളെ നോക്കണം, അധ്വാനിക്കണം, പാത്രം കഴുകി വെക്കണം, അലക്കണം, ഒക്കെ ഒരുപാട് പണിയുണ്ട്.
അവർക്ക് വീട്ടിലെ പണിയുണ്ട്, മക്കളെ നോക്കണം, അധ്വാനിക്കണം, പാത്രം കഴുകി വെക്കണം, അലക്കണം, ഒക്കെ ഒരുപാട് പണിയുണ്ട്.
ആ പണി കഴിഞ്ഞാൽ അവർ ഓടി എങ്ങനെയൊക്കെ കുളിച്ചെന്ന് പറയാൻ പറ്റുന്ന രൂപത്തിലൊന്ന് കുളിച്ച് അവരെ ഒതുവെടുത്തിട്ട് വരുമ്പോഴേക്കും അത് അസർ വാങ്ങുന്ന സമയമായി.
ആ പണി കഴിഞ്ഞാൽ അവർ ഓടി എങ്ങനെയൊക്കെ കുളിച്ചെന്ന് പറയാൻ പറ്റുന്ന രൂപത്തിലൊന്ന് കുളിച്ച് അവർ ഒതുവെടുത്തിട്ട് വരുമ്പോഴേക്കും അത് അസർ വാങ്ങുന്ന സമയമായി.
ചിലർക്ക് ഒരു റക്കായത്ത് കഴിഞ്ഞപ്പോഴൊക്കെ അസർ ളുഹർ കിട്ടല്ലേ അല്ലേ?
ചിലർക്ക് ഒരു റക്കായത്ത് കഴിഞ്ഞപ്പോഴേക്ക് അസർ ളുഹർ കിട്ടല്ലേ അല്ലേ?
അള്ളാഹു ആലം, അങ്ങനെയൊക്കെ ഉണ്ട്.
അള്ളാഹു ആലം, അങ്ങനെയൊക്കെ ഉണ്ട്.
ഈ നാട്ടിലെ പെണ്ണുങ്ങൾ അങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയൂല.
ഈ നാട്ടിലെ പെണ്ണുങ്ങൾ അങ്ങനെ ഉണ്ടോ എന്ന് എനിക്കറിയൂല.
ഏതായിരുന്നാലും ളുഹറിന് ബാങ്ക് അസറിന്റെ സമയത്താണ് അവർ നിസ്കരിക്കുക.
ഏതായിരുന്നാലും ളുഹറിന് ബാങ്ക് അസറിന്റെ സമയത്താണ് അവർ നിസ്കരിക്കുക.
അതുകൊണ്ട് അവർ പറയും, ഉസ്താദ് നമുക്ക് അസർ ഒരിക്കലും പിന്തലില്ല, കാരണം ളുഹർ നിസ്കരിച്ച് കഴിയുമ്പോഴേക്ക് അസർ ബാങ്ക് കൊടുക്കും, പിന്നെ ഞാൻ പിന്തിട്, പിന്നെ ആടെ തന്നെ അസർ നിസ്കരിക്കും.
അതുകൊണ്ട് അവർ പറയും, ഉസ്താദ് നമുക്ക് അസർ ഒരിക്കലും പിന്തിരില്ല, കാരണം ളുഹർ നിസ്കരിച്ച് കഴിയുമ്പോഴേക്ക് അസർ ബാങ്ക് കൊടുക്കും, പിന്നെ ഞാൻ പിന്നെ ആടും തന്നെ അസർ നിസ്കരിക്കും.
യഥാർത്ഥത്തിൽ ഈ അസർ നിസ്കാരം പിന്തിക്കൽ കറാഹത്താണ്.
യഥാർത്ഥത്തിൽ ഈ അസർ നിസ്കാരം പിന്തിക്കൽ കറാഹത്താണ്.
അത് വലിയൊരു മടി ഉണ്ടാക്കും.
അത് വലിയൊരു മടി ഉണ്ടാക്കും.
അങ്ങനെ മടി ഉണ്ടായി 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 അപ്പോഴായിരിക്കും അല്ലാഹ് മഗ്‌രിബ് ബാങ്ക് കൊടുത്തല്ലോ.
അങ്ങനെ മടി ഉണ്ടായി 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 അപ്പോഴായിരിക്കും മഗ്‌രിബ് ബാങ്ക് കൊടുത്തല്ലോ.
അതുകൊണ്ട് മഹാന്മാരെ അസുർ നിസ്കാരം പ്രത്യേകം പരിഗണിക്കണമെന്ന് അള്ളാഹിന്റെ ഖുർആൻ പറയാണ്.
അതുകൊണ്ട് മഹാന്മാരെ അസുർ നിസ്കാരം പ്രത്യേകം പരിഗണിക്കണമെന്ന് അള്ളാഹിന്റെ ഖുർആൻ പറയാണ്.
മാത്രമല്ല ഈ അസുറിന്റെ സമയം എന്ന് പറയണത് നല്ല സമയമാണ്.
മാത്രമല്ല ഈ അസുറിന്റെ സമയം എന്ന് പറയണത് നല്ല സമയമാണ്.
ആകാശ ലോകത്ത് നിന്ന് മലക്കുകൾ ഇറങ്ങുന്ന സമയം അത് അസുറിന്റെ സമയമാണത്രേ.
ആകാശ ലോകത്ത് നിന്ന് മലക്കുകൾ ഇറങ്ങുന്ന സമയം അത് അസുറിന്റെ സമയമാണത്രേ.
പിന്നീട് ഇറങ്ങിയ മലക്കുകൾ ആകാശത്തേക്ക് തിരിച്ചു പോകുന്നതും അസറിന്റെ സമയമാണ്.
പിന്നീട് ഇറങ്ങിയ മലക്കുകൾ ആകാശത്തേക്ക് തിരിച്ചു പോകുന്നതും അസറിന്റെ സമയം.
അപ്പൊ രണ്ട് മലക്കുകളുടെ സാന്നിധ്യമുള്ള സമയമാണ് ഈ അസറിന്റെ സമയം.
രണ്ട് മലക്കുകളുടെ സാന്നിധ്യമുള്ള സമയമാണ് ഈ അസറിന്റെ സമയം.
ഇറങ്ങി വരുന്ന മലക്കുകൾ ഉണ്ടാവും, ആകാശത്തേക്ക് തിരിച്ചു പോകുന്ന മലക്കുകൾ ഉണ്ടാവും.
ഇറങ്ങി വരുന്ന മലക്കുകൾ ഉണ്ടാവും, ആകാശത്തേക്ക് തിരിച്ചു പോകുന്ന മലക്കുകളുണ്ടാവും.
ഈ രണ്ട് മലക്കുകളുടെയും സാന്നിധ്യമുള്ള സമയത്ത് 3 യാസീൻ ഓതുക.
ഈ രണ്ട് മലക്കുകളുടെയും സാന്നിധ്യമുള്ള സമയത്ത് 3 യാസീൻ ഓതുക.
അസർ നിസ്കാരം കഴിഞ്ഞൊരു 10-15 മിനിറ്റ് അസർ നിസ്കാരം കഴിഞ്ഞിട്ട് യാസീൻ ഓതുക.
അസർ നിസ്കാരം കഴിഞ്ഞൊരു 10-15 മിനിറ്റ് അസർ നിസ്കാരം കഴിഞ്ഞിട്ട് യാസീൻ ഓതുക.
പിന്നെ ചിലർക്കപ്പോൾ ഒരു സംശയം, രാവല്ലേ പറഞ്ഞത്, ബറാഅത്ത് രാവല്ലേ?
പിന്നെ ചിലർക്കപ്പോൾ ഒരു സംശയം, രാവല്ലേ പറഞ്ഞത്, ബറാഅത്ത് രാവല്ലേ?
അപ്പൊ ആ സംശയം തീർക്കാൻ മഗ്‌രിബിന് ശേഷം 3 യാസീൻ ഓതുക.
അപ്പൊ ആ സംശയം തീർക്കാൻ മഗ്‌രിബിന് ശേഷം 3 യാസീൻ ഓതുക.
അപ്പൊ വിഷയത്തിന് പരിഹാരമായി.
വിഷയത്തിന് പരിഹാരമായി.
അതിന് വെറുതെ ടെൻഷൻ അടിച്ചിട്ട് ആ സമയത്താണോ ഈ സമയത്താണോ.
അതിന് വെറുതെ ടെൻഷൻ അടിച്ചിട്ട് ആ സമയത്താണോ ഈ സമയത്താണോ.
എന്നോട് കുറേ ആൾ ചോദിച്ച മൊബൈലിൽ മെസ്സേജ് അയച്ചാണ്, ഉസ്താദെ എപ്പോഴാണ് യാസീൻ ഓതേണ്ടത്?
എന്നോട് കുറേ ആൾ ചോദിച്ച് മൊബൈലിൽ മെസ്സേജ് അയച്ചാണ്, ഉസ്താദെ എപ്പോഴാണ് യാസീൻ ഓതേണ്ടത്?
കുറേ മുമ്പൊക്കെ അസറിന് ശേഷം ഓതീന്.
കുറെ മുമ്പൊക്കെ അസറിന് ശേഷം ഓതീന്.
രണ്ട് സമയത്ത് ഓതാം.
രണ്ട് സമയത്ത് ഓതാം, അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ.
അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. ആ യാസീൻ എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
ആ യാസീൻ എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല.
ഒരു യാസീൻ ഓതിയാൽ 10 ഖത്മ തീർത്ത കൂലിയാണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു യാസീൻ ഓതിയാൽ 10 ഖത്മ തീർത്ത കൂലിയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
10 ഖത്മ തീർക്കാൻ എത്ര സമയം വേണം?
10 ഖത്മ തീർക്കാൻ എത്ര സമയം വേണം?
ജല്ല ജലാലായ തമ്പുരാന്.
ജല്ല ജലാലായ തമ്പുരാൻ.
നമുക്കാണെങ്കിൽ എത്ര സമയം വേണം അല്ലേ?
നമുക്കാണെങ്കിൽ എത്ര സമയം വേണം അല്ലേ?
ഇമാം ഷാഫി റളിയല്ലാഹുവിന് 10 ഖത്മ തീർക്കാൻ ഓരോ ദിവസവും ഒരു ഖത്മ, 10 ദിവസം മതിയായിരുന്നു.
ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു 10 ഖത്മ തീർക്കാൻ ഓരോ ദിവസവും ഒരു ഖത്മ, 10 ദിവസം മതിയായിരുന്നു.
റമദാനാണെങ്കിൽ 5 ദിവസം മതി, ഒരു ദിവസം 2 ഖത്മാണ്.
റമദാനാണെങ്കിൽ 5 ദിവസം മതി, ഒരു ദിവസം 2 ഖത്മാണ്.
മഹാന്മാരൊക്കെ അങ്ങനെയുണ്ട്, ഓരോ ദിവസവും ഖത്മ തീർത്തവരുണ്ട്.
മഹാന്മാരൊക്കെ അങ്ങനെയുണ്ട്, ഓരോ ദിവസവും ഖത്മ തീർത്തവരുണ്ട്.
അല്ലാ, എന്നാൽ നമുക്കൊരു 10 ഖത്മ തീർക്കുക എന്ന് പറഞ്ഞാൽ എത്ര സമയം വേണം, എത്ര മാസം വേണം?
അല്ലാ, എന്നാൽ നമുക്കൊരു 10 ഖത്മ തീർക്കാന്ന് പറഞ്ഞാൽ എത്ര സമയം വേണം, എത്ര മാസം വേണം?
എന്നാൽ ആ 10 ഖത്മ തീർത്ത കൂലി അള്ളാഹു നമുക്ക് ചെയ്തെന്നൊരു സന്തോഷം നോക്ക്, ഒരു ഔദാര്യം നോക്ക്.
എന്നാൽ ആ 10 ഖത്മ തീർത്ത കൂലി അല്ലാഹു നമുക്ക് ചെയ്യുന്നൊരു സന്തോഷം നോക്ക്, ഒരു ഔദാര്യം നോക്ക്.
ഒരാൾ 3 ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയാൽ ഒരു ഖത്മ തീർത്ത കൂലിയാണ്.
ഒരാൾ 3 ഖുൽ ഹുവല്ലാഹു അഹദ് ഓതിയാൽ ഒരു ഖത്മ തീർത്ത കൂലിയാണ്.
4 ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഓതിയാൽ ഒരു ഖത്മ തീർത്ത കൂലിയാണ്.
4 ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഓതിയാൽ ഒരു ഖത്മ തീർത്ത കൂലിയാണ്.
ഒരു യാസീൻ ഓതിയാൽ 10 ഖത്മ ഓതിയ കൂലിയാണ്.
ഒരു യാസീൻ ഓതിയാൽ 10 ഖത്മ ഓതിയ കൂലിയാണ്.
അങ്ങനെ ഓതിയ യാസീൻ ഓതിയിട്ട് അള്ളാഹിനോട് ചോദിക്കണം, റബ്ബേ എനിക്ക് നീ ദീർഘായുസ് തരണേ അല്ലാ, ആഫിയത്ത് തരണേ അല്ലാ, ആരോഗ്യം തരണേ റബ്ബേ.
അങ്ങനെ ഓതിയ യാസീൻ ഓതിയിട്ട് അള്ളാഹിനോട് ചോദിക്കണം, റബ്ബേ എനിക്ക് നീ ദീർഘായുസ് തരണേ അല്ലാ, ആഫിയത്ത് തരണേ അല്ലാ, ആരോഗ്യം തരണേ റബ്ബേ.
ആ ദുആ റബ്ബ് തട്ടിക്കളയൂല.
ആ ദുആ റബ്ബ് തട്ടിക്കളയൂല.
ദുആഇന് വലിയ ഇജാബത്തുള്ള സമയമാണ്.
ദുആഇന് വലിയ ഇജാബത്തുള്ള സമയമാണ്.
എല്ലാവരും ഉപയോഗപ്പെടുത്തണം.
എല്ലാവരും ഉപയോഗപ്പെടുത്തണം.
ആ സമയം വെറുതെ കളയാനുള്ളതല്ല.
ആ സമയം കളയാനുള്ളതല്ല.
വർഷത്തിൽ ഒരു ദിവസം അള്ളാഹുവിന്റെ കണക്കെടുപ്പ് നടക്കുന്ന സമയമാണ്.
വർഷത്തിൽ ഒരു ദിവസം അള്ളാഹുവിന്റെ കണക്കെടുപ്പ് നടക്കുന്ന സമയമാണ്.
ഫിഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം.
ഫിഹാ യുഫ്റഖു കുല്ലു അംരിൻ ഹകീം.
നാഥനായ റബ്ബിന്റെ തീരുമാനങ്ങൾ എടുക്കപ്പെടുന്ന രാത്രിയും സമയവുമാണ്.
നാഥനായ റബ്ബിന്റെ തീരുമാനങ്ങൾ എടുക്കപ്പെടുന്ന രാത്രിയും സമയവുമാണ്.
ആ സമയം അതേ സുബഹി വരെ നീണ്ടു നിൽക്കുന്ന സമയമാണ്.
ആ സമയം അതേ സുബഹി വരെ നീണ്ടു നിൽക്കുന്ന സമയമാണ്.
ആ രാത്രിയിൽ പൊട്ടിക്കരയണോ, ആ രാത്രിയിൽ ഖേദിച്ച് മടങ്ങണോ, ആ രാത്രിയിൽ അള്ളാഹുവിന്റെ മുന്നിൽ കരയണം.
ആ രാത്രിയിൽ പൊട്ടിക്കരയണോ, ആ രാത്രിയിൽ ഖേദിച്ച് മടങ്ങണോ, ആ രാത്രിയിൽ അള്ളാഹുവിന്റെ മുന്നിൽ കരയണം.
ഉമ്മ മരണപ്പെട്ടപ്പോൾ കണ്ണെന്ന് കണ്ണുനീര് വന്നില്ലേ?
ഉമ്മ മരണപ്പെട്ടപ്പോൾ കണ്ണിന്ന് കണ്ണീര് വന്നില്ലേ?
ഉപ്പ മരണപ്പെട്ടപ്പോ കരഞ്ഞവരില്ലേ?
ഉപ്പ മരണപ്പെട്ടപ്പോൾ കരഞ്ഞവരില്ലേ?
മക്കള് മരണപ്പെട്ടപ്പോൾ കരഞ്ഞവരില്ലേ?
മക്കള് മരണപ്പെട്ടപ്പോൾ കരഞ്ഞവരില്ലേ?
അള്ളാഹു നമ്മുടെ മക്കളൊക്കെ നല്ല മക്കളാക്കട്ടെ, ദീർഘായുസ് കൊടുക്കട്ടെ.
അള്ളാഹു നമ്മുടെ മക്കളെ നല്ല മക്കളാക്കട്ടെ, ദീർഘായുസ് കൊടുക്കട്ടെ.
ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരു വീട്ടിലേക്ക് ചെന്നു.
വന്നപ്പോൾ ഒരു വീട്ടിലേക്ക് ചെന്നു.
ആ വീട്ടില് ചെന്നപ്പോൾ അവിടെയുള്ളൊരു സഹോദരൻ, അതെവിടെ എവിടെയോ കണ്ടല്ലോ ഞാൻ, ഇവര് പോയോ?
ആ വീട്ടില് ചെന്നപ്പോൾ അവിടെയുള്ളൊരു സഹോദരൻ, എവിടെയോ കണ്ടല്ലോ ഞാൻ, ഒരു പോയോ
ഇവരെ മകനിപ്പടുത്ത് മരണപ്പെട്ടു, മകളിപ്പടുത്ത് മരണപ്പെട്ടു പോയി അല്ലെ?
മകനിപ്പടുത്ത്
2-3 ദിവസമേ ആയിട്ടുള്ളൂ.
മരണപ്പെട്ടു പോയി അല്ലെ? 2-3 ദിവസമായിട്ടുള്ളൂ.
അല്ലാ,
അല്ലാ അല്ലാ
ഹമീദ്, ഹമീദ് എന്ന് പറയുന്ന സഹോദരന്റെ മകള് മരണപ്പെട്ടിട്ട് 2-3 ദിവസമേ ആയിട്ടുള്ളൂ.
ഹമീദ്, ഹമീദ് എന്ന് പറയുന്ന സഹോദരന്റെ മകള് മരണപ്പെട്ടിട്ട് 2-3 ദിവസമേ ആയിട്ടുള്ളൂ.
അല്ലാ, ആ ഉപ്പക്കുമ്മക്കും നീ വലിയ ക്ഷമ നീ കൽബിലിട്ട് കൊടുക്കണേ റഹ്മാനെ.
അല്ലാ, ആ ഉപ്പക്കും നീ വലിയ ക്ഷമ നീ കൊടുക്കണേ റഹ്മാനെ.
ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത്, ഞാനിങ്ങനെ കിതാബിലേക്ക് നോക്കുന്ന സമയത്ത് കണ്ട ഒരു വിഷയം, അപ്പോഴാണ് അതും ആ മരണവുമായി ബന്ധപ്പെട്ട് വന്നത്.
ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത്, ഞാനിങ്ങനെ കിതാബിലേക്ക് നോക്കുന്ന സമയത്ത് കണ്ട ഒരു വിഷയം, അപ്പോഴാണ് അതും ആ മരണവുമായി ബന്ധപ്പെട്ട് വന്നത്.
എന്താണ് ആ വിഷയം?
എന്താണ് ആ വിഷയം?
ഒരാൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കുട്ടിയെ കൊടുത്തു.
ഒരാൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കുട്ടിയെ കൊടുത്തു.
അള്ളാഹു തരുന്നതാണല്ലോ അല്ലേ?
അള്ളാഹു തരുന്നതാണല്ലോ അല്ലേ?
എല്ലാം അള്ളാന്റെ തീരുമാനമാണ്.
എല്ലാം അള്ളാന്റെ തീരുമാനമാണ്.
റബ്ബ് തരാത്തതൊന്നുമില്ല.
റബ്ബ് തരാത്തതൊന്നുമില്ല.
മക്കളായാലും ആരായാലും എല്ലാം തരുന്നവൻ അള്ളാഹുവാണ്.
ആരായാലും എല്ലാം തരുന്നതാണ്.
ആ റബ്ബിന്റെ തീരുമാനമല്ലാതെ ഒന്നും നടക്കൂല.
ആ റബ്ബിന്റെ തീരുമാനമല്ലാതെ ഒന്നും നടക്കൂല.
ആ തന്ന മക്കളെ തിരിച്ചു കൊണ്ടുപോകുന്നതും അള്ളാഹു തന്നെ.
ആ തന്ന മക്കളെ പോകുന്നതും അല്ലാഹു
മലക്കുകളെ വിളിച്ച് പറയുമത്രേ, ഇന്നാലിന്നാളുടെ കുട്ടിയുടെ റൂഹിനെ പിടിക്കണോ.
മലക്കുകളെ വിളിച്ച് പറയുമത്രേ, കുട്ടിയുടെ റൂഹിനെ പിടിക്കണോ?
മലക്ക് വന്നിട്ട് ആ കുട്ടിയുടെ റൂഹിനെ പിടിക്കുകയാണ്.
മലക്ക് വന്നിട്ട് ആ കുട്ടിയുടെ റൂഹിനെ പിടിക്കുകയാണ്.
ആ കുട്ടിയെ ആ വീട്ടുകാര് മറവ് ചെയ്യുന്നു, കബറടക്കുന്നു.
ആ കുട്ടിയെ ആ വീട്ടുകാര് മറവ് ചെയ്യുന്നു, കബറടക്കുന്നു.
അതാ അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കിനോട് ചോദിക്കുമത്രേ, എന്ത് ചെയ്തോ?
അതാ അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കിനോട് ചോദിക്കുമത്രേ, എന്ത് ചെയ്തോ?
മലക്ക് അല്ലാഹുവിനോട് പറയുമത്രേ, നിന്റെ തീരുമാനപ്രകാരം അല്ലാഹുവേ ഞാൻ ആ കുട്ടിയുടെ റൂഹിനെ പിടിച്ചു അല്ലാ.
മലക്ക് അല്ലാഹുവിനോട് പറയുമത്രേ, നിന്റെ തീരുമാനപ്രകാരം അല്ലാഹുവേ ഞാൻ ആ കുട്ടിയുടെ റൂഹിനെ പിടിച്ചു അല്ലാ.
ആ കുട്ടിയുടെ റൂഹിനെ പിടിച്ചപ്പോ ആ കുട്ടിയുടെ മാതാപിതാക്കൾ എന്താണ് ചെയ്തത്?
ആ കുട്ടിയുടെ റൂഹിനെ പിടിച്ചപ്പോ ആ കുട്ടിയുടെ മാതാപിതാക്കൾ എന്താണ് ചെയ്തത്?
വമൻ ഖാൽ, അവരെന്താണ് പറഞ്ഞത് എന്ന് മലക്കുകളോട് അള്ളാഹു ചോദിക്കുമത്രേ.
അവരെന്താണ് പറഞ്ഞത് എന്ന് മലക്കുകളോട് അല്ലാഹു ചോദിക്കുമത്രേ.
മലക്കുകൾ പറയുമത്രേ, അല്ലാ, ആ കുട്ടിയുടെ റൂഹിനെ പിടിച്ച സമയത്ത് ആ കുട്ടിയുടെ മാതാപിതാക്കൾ പറഞ്ഞു, അൽഹംദുലില്ലാ,
മലക്കുകൾ പറയുമത്രേ, ആ കുട്ടിയുടെ റൂഹിനെ പിടിച്ച സമയത്ത് ആ കുട്ടിയുടെ മാതാപിതാക്കൾ പറഞ്ഞു, അൽഹംദുലില്ലാ,
അള്ളാഹുവിനാണ് സർവസ്തുതിയും.
സർവസ്തുതിയും അള്ളാഹു തന്നതിന് അള്ളാഹു തന്നെ തിരിച്ചു കൊണ്ടുപോയി, ആ റബ്ബിനാണ് സർവസ്തുതിയുമെന്ന് പറഞ്ഞ് അവരത് ക്ഷമിച്ചു.
അള്ളാഹു തന്നതിന് അള്ളാഹു തന്നെ തിരിച്ചു കൊണ്ടുപോയി, ആ റബ്ബിനാണ് സർവസ്തുതിയുമെന്ന് പറഞ്ഞ് അവരതിൽ ക്ഷമിച്ചു. റബ്ബേ, അതിലവര് അവരത് അതിലെ വല്ലാതെ അങ്ങ് ക്ഷമ കൊണ്ടു അല്ലാ എന്ന് പറയുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മലക്കുകളോട് പറയുമത്രേ, മലക്കുകളെ, അവർക്ക് സ്വർഗത്തിൽ നിങ്ങളൊരു വീടുണ്ടാക്കി കൊടുക്കണം.
റബ്ബേ, അവരത് അതില് വല്ലാതെ ക്ഷമ കൊണ്ടു എന്ന് പറയുന്ന സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മലക്കുകളോട് പറയുമത്രേ, മലക്കുകളെ, അവർക്ക് സ്വർഗത്തിൽ നിങ്ങളൊരു വീടുണ്ടാക്കി കൊടുക്കണോ.
സ്വർഗത്തിലൊരു വീട്, മനോഹരമായൊരു വീട്.
ഒരു വീട്, മനോഹരമായൊരു വീട്.
ആ വീടിന് നിങ്ങൾ പേര് വെക്കണം.
ആ വീടിന് നിങ്ങൾ പേര് വെക്കണം.
എന്താണ് പേര് വെക്കേണ്ടത്?
എന്താണ് പേര് വെക്കേണ്ടത്?
ബൈത്തുൽ ഹംദ്.
ബൈത്തുൽ ഹംദ്.
ബൈത്തുൽ ഹംദ് എന്ന് ആ വീട്ടിന് പേര് വെക്കണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുത്ത സംഭവമാണ്.
ബൈത്തുൽ ഹംദ് എന്ന് ആ വീട്ടിന് പേര് വെക്കണമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു കൊടുത്ത സംഭവമാണ്.
പിന്നെന്തിനാണ് ബേജാറാകുന്നത്?
പിന്നെന്തിനാണ് ബേജാറാകുന്നത്?
അള്ളാഹു തന്നത് അള്ളാഹു കൊണ്ടുപോയി, അതിന്റെ പേരിൽ ക്ഷമിക്കണേ ഉമ്മ, ക്ഷമിക്കണേ പെങ്ങളെ, വേദനിക്കണ്ട, വിഷമിക്കണ്ട, കരയണ്ട.
അള്ളാഹു തന്നത് കൊണ്ടുപോയി, അതിന്റെ പേരിൽ ക്ഷമിക്കണേ ഉമ്മ, ക്ഷമിക്കണേ പെങ്ങളെ, വേദനിക്കണ്ട, വിഷമിക്കണ്ട, കരയണ്ട.
എത്രയെത്ര ഉമ്മമാരേക്കാണ് മക്കളെ നഷ്ടപ്പെടുന്നത്.
എത്രയെത്ര ഉമ്മമാരേക്കാണ് മക്കളെ നഷ്ടപ്പെടുന്നത്.
ഒരിക്കലും അതിന്റെ പേരിൽ അതേ നെഞ്ചത്തടിക്കരുത്, ഒരിക്കലും അതിന്റെ പേരിൽ അലറി വിളിക്കരുത്, ഒരിക്കലും അതിന്റെ പേരിൽ അട്ടഹസിക്കരുത്.
ഒരിക്കലും അതിന്റെ പേരിൽ അതേ നെഞ്ചത്തടിക്കരുത്, ഒരിക്കലും അതിന്റെ പേരിൽ അലറി വിളിക്കരുത്, ഒരിക്കലും അതിന്റെ പേരിൽ അട്ടഹസിക്കരുത്.
മക്കൾ മരണപ്പെട്ട് എന്നത് അള്ളാന്റെ ഖളാണ്.
മക്കൾ മരണപ്പെട്ടു എന്നത് അള്ളാന്റെ ഖളാണ്.
അതിന്റെ പേരിൽ നമ്മളിങ്ങനെ അട്ടഹസിച്ച് കരഞ്ഞാലോ, നമ്മളിങ്ങനെ നെഞ്ചത്തടിച്ചാലോ, നമ്മളിങ്ങനെ പൊട്ടിക്കരഞ്ഞാലോ, അതൊക്കെയും ഖബറിൽ വലിയ വിഷമമുള്ള കാര്യമാണ്.
അതിന്റെ പേരിൽ നമ്മളിങ്ങനെ അട്ടഹസിച്ച് കരഞ്ഞാലോ, നമ്മളിങ്ങനെ നെഞ്ചത്തടിച്ചാലോ, നമ്മളിങ്ങനെ പൊട്ടിക്കരഞ്ഞാലോ, ഖബറിൽ വലിയ വിഷമമുള്ള കാര്യമാണ്.
ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
അങ്ങനെ ചെയ്യാൻ പാടില്ല.
വേദന ഉണ്ടാവും, കണ്ണിലൂടെ കണ്ണുനീർ കുറെ ഒലിച്ചു പോയാൽ ആ വേദന തീരും, അല്ലേ?
വേദന ഉണ്ടാവും, കണ്ണിലൂടെ കണ്ണുനീർ കുറെ ഒലിച്ചു പോയാൽ ആ വേദന തീരും, അല്ലേ?
അങ്ങനെയാണ് സ്ത്രീകൾക്ക് പൊതുവെ ഹാർട്ട് അറ്റാക്ക് സംഭവിക്കാതിരിക്കാനുള്ള കാരണം അതാണ്.
അങ്ങനെയാണ് സ്ത്രീകൾക്ക് പൊതുവെ ഹാർട്ട് അറ്റാക്ക് സംഭവിക്കാതിരിക്കാനുള്ള കാരണം അതാണ്.
പുരുഷന്മാർക്ക് പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്?
പുരുഷന്മാർക്ക് പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്?
അതിന് ചില കാരണങ്ങളുണ്ട്.
അതിന് ചില കാരണങ്ങളുണ്ട്.
സ്ത്രീകൾക്ക് എന്തെങ്കിലും ഒരു വിഷമുണ്ടായാൽ അവരത് കണ്ണിലൂടെ ഒലിപ്പിച്ചിട്ട് കരഞ്ഞിട്ട് അങ്ങോട്ട് തീർക്കും.
സ്ത്രീകൾക്ക് എന്തെങ്കിലും ഒരു വിഷമുണ്ടായാൽ അവരത് കണ്ണിലൂടെ ഒലിപ്പിച്ചിട്ട് കരഞ്ഞിട്ട് അങ്ങോട്ട് തീർക്കും.
ഒരുപക്ഷെ കിടക്കയിൽ പോയി കരയും, അല്ലെങ്കിൽ ഒരുപക്ഷെ വീട്ടിന്റെ ഉള്ളിൽ അടച്ചിട്ട റൂമിൻ്റെ ഉള്ളിൽ പൊട്ടി പൊട്ടി കരഞ്ഞ് അവരുടെ വേദന അങ്ങ് തീർക്കും.
കിടക്കയിൽ പോയി കരയും, അല്ലെങ്കിൽ ഒരുപക്ഷെ വീട്ടിന്റെ ഉള്ളിൽ അടച്ചിട്ട റൂമിന്റെ ഉള്ളിൽ പൊട്ടി പൊട്ടി കരഞ്ഞ് അവരുടെ വേദന അങ്ങ് തീർക്കും.
പുരുഷന്മാര് കരയൂല,
പുരുഷന്മാര് കരയൂല,
കണ്ണിലൂടെ കണ്ണുനീര് വരൂല.
കണ്ണുനീര് വരൂല.
ഇതിങ്ങനെ പിടിച്ചു നിൽക്കുക, കുറേ ഇങ്ങനെ പിടിച്ചു നിൽക്കുമ്പോ അത് ഹാർട്ട് അറ്റാക്ക് ആയിട്ട് മാറും.
ഇതിങ്ങനെ പിടിച്ചു നിൽക്കുക. കുറേ ഇങ്ങനെ പിടിച്ചു നിൽക്കുമ്പോ അത് ഹാർട്ട് അറ്റാക്ക് ആയിട്ട് മാറും.
കുറേയൊക്കെ കരയണം, കണ്ണിലൂടെ കണ്ണുനീരൊഴുക്കണം, അള്ളാഹുവിനെ ഓർത്ത് കരയണം, അള്ളാഹുവിനെ ഓർത്ത് കരയണോ.
കുറെയൊക്കെ കരയണം, കണ്ണിലൂടെ കണ്ണുനീരൊഴുക്കണം, അള്ളാഹുവിനെ ഓർത്ത് കരയണം, അള്ളാഹുവിനെ ഓർത്ത് കരയണോ.
അങ്ങനെ റബ്ബിനെ ഓർത്ത് കരയാനുള്ള ഒരു സമയമാണ് പരിശുദ്ധമായ ശഅബാൻ 15-ന്റെ രാവ്.
അങ്ങനെ റബ്ബിനെ ഓർത്ത് കരയാനുള്ള ഒരു സമയമാണ് പരിശുദ്ധമായ ശഅബാൻ 15-ന്റെ രാവ്.
അത് ഉറങ്ങേണ്ട രാവല്ല, അത് കിടന്നുറങ്ങേണ്ട കൂർക്കം വലിക്കേണ്ട രാവല്ല, അത് അള്ളാഹുവിനെ ഓർത്ത് കരയേണ്ട രാവാണ്.
രാവല്ല, അത് കിടന്നുറങ്ങേണ്ട കൂർക്കം രാവല്ല, അത് അള്ളാഹുവിനെ ഓർത്ത് കരയേണ്ട രാവാണ്.
റബ്ബിന്റെ തീരുമാനം വരികയാണ്.
റബ്ബിന്റെ തീരുമാനം വരികയാണ്.
എന്താണ്?
എന്താണ്?
പണക്കാരനാവണോ വേണ്ടയോ, കടം തീരണോ വേണ്ടയോ, മക്കൾ ഉണ്ടാകണോ വേണ്ടയോ, എല്ലാ വിഷയങ്ങളിലും തീരുമാനമെടുക്കുന്ന രാവാണ്.
പണക്കാരനാവണോ വേണ്ടയോ, കടം തീരണോ വേണ്ടയോ, മക്കളുണ്ടാകണോ വേണ്ടയോ, വിഷയങ്ങളിലും തീരുമാനമെടുക്കുന്ന രാവാണ്.
ഇപ്പൊ കടമുള്ളവര് പൊട്ടിക്കരഞ്ഞ് റബ്ബിനോട് പറയണം, എന്റെ കടം നീ വീട്ടിത്തരണേ അല്ലാ.
അപ്പൊ കടമുള്ളവര് പൊട്ടിക്കരഞ്ഞ് റബ്ബിനോട് പറയണം, എന്റെ കടം വീട്ടിത്തരണേ അല്ലാ.
ഇനി കരയന്നെ റബ്ബിന്റെ മുന്നിൽ അങ്ങൊരു ചെറിയ പിഞ്ചു കുഞ്ഞ് ഉമ്മാന്റെ മുന്നിൽ കരയും പോലെ അങ്ങോട്ട് കരയാ, പൊട്ടിക്കരയാ.
എനിക്കറിയന്നെ റബ്ബിന്റെ മുന്നിൽ അങ്ങൊരു ചെറിയ പിഞ്ചു കുഞ്ഞ് ഉമ്മാന്റെ മുന്നിൽ കരയും പോലെ അങ്ങോട്ട് കരയാ, പൊട്ടിക്കരയാ.
അല്ലാ, ഞാൻ മദീനയിൽ നമ്മൾ ചെല്ലുന്ന സമയത്തെല്ലാം നമുക്കവിടെ റൂം ഒരുക്കി തരുന്നതാണ് പ്രിയപ്പെട്ട അബൂബക്കർ ഹാജി.
അല്ലാ, ഞാൻ മദീനയിൽ നമ്മള് ചെല്ലുന്ന സമയത്തെല്ലാം നമുക്കവിടെ റൂം ഒരുക്കി തരുന്നതാണ് അബൂബക്കർ ഹാജി.
അൽഹംദുലില്ലാ. അള്ളാഹു അദ്ദേഹത്തിന് ബർക്കത്ത് ചെയ്യട്ടെ, ആഫിയത്ത് കൊടുക്കട്ടെ.
അള്ളാഹു അദ്ദേഹത്തിന് ബർക്കത്ത് ചെയ്യട്ടെ, ആഫിയത്ത് കൊടുക്കട്ടെ.
കഴിഞ്ഞ റബീഇനും മദീനയിലെ ളുഹ്ർ നിസ്കാരം കഴിഞ്ഞൊരു മജ്‌ലിസ് ഉണ്ടായിരുന്നു.
12-നും മദീനയിലെ ളുഹ്ർ നിസ്കാരം കഴിഞ്ഞ മജ്‌ലിസ് ഉണ്ടായിരുന്നു.
അത് പച്ചക്കുബ്ബ ഇങ്ങനെ നോക്കിയിട്ട് ഉസ്താദുമാര് നമ്മളൊക്കെ ഇരുന്ന് മൗലിദ് ഓതുന്ന ഒരു സദസ്സ്.
ഇരുന്ന് മൗലിദ് ഓതുന്ന ഒരു സദസ്സ്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
അതുപോലത്തെ ഒരു സദസ്സ് എൻ്റെ ജീവിതത്തിൽ ഞാൻ പങ്കെടുത്തിട്ടില്ല.
അതുപോലത്തെ ഒരു സദസ്സ് എന്റെ ജീവിതത്തിൽ ഞാൻ പങ്കെടുത്തിട്ടില്ല.
അത്രമാത്രം കൽബ് കൊണ്ട് കരഞ്ഞ ഒരു മജ്‌ലിസായിരുന്നു ആ മജ്‌ലിസ്.
അത്രമാത്രം കൽബ് കൊണ്ട് കരഞ്ഞ ഒരു മജ്‌ലിസായിരുന്നു ആ മജ്‌ലിസ്.
പൊട്ടിക്കരയാണ് എല്ലാരും.
പൊട്ടിക്കരയാണ് എല്ലാരും.
അബൂബക്കർ ഹാജി ഒരു ഭാഗത്തുനിന്ന് കരയുന്നു, അല്ലാ സുഹൈൽ തങ്ങൾ ഒരു ഭാഗത്തുനിന്ന് കരയുന്നു, കാവൽക്കട്ട ഹസ്രത്ത് വേറൊരു ഭാഗത്തുനിന്ന് കരയുന്നു.
അബൂബക്കർ ഹാജി ഒരു കരയുന്നു, അല്ലാഹ് തങ്ങൾ കരയുന്നു, കാവൽക്കട്ട ഹസ്രത്ത് കരയുന്നു.
അല്ലാ, നമ്മുടെ കണ്ണിലൂടെ കണ്ണുനീരിങ്ങനെ ഒഴുകണം, അള്ളാനെ ഓർത്തിട്ട് കരയണം, മുത്തു റസൂലുള്ളാഹി തങ്ങളെ ഓർത്തിട്ട് കരയണം.
അല്ലാഹ് നമ്മുടെ ഇങ്ങനെ ഒഴുകണം, അള്ളാഹനെ ഓർത്തിട്ട് കരയണം, മുത്തു റസൂലുള്ളാഹി തങ്ങളെ ഓർത്തിട്ട് കരയണം.
അങ്ങനെ കുറെ അങ്ങ് കരയുമ്പോ കരച്ചിൽ ഇഷ്ടപ്പെടാത്തവരുണ്ടോ?
അങ്ങനെ കുറെ കരയുമ്പോ കരച്ചിൽ ഇഷ്ടപ്പെടാത്തവരുണ്ടോ?
എത്രയായാലും ഒരു പിഞ്ചു കുഞ്ഞ് കരഞ്ഞാൽ ഉമ്മാക്കത് സഹിക്കുമോ?
എത്രയായാലും ഒരു പിഞ്ചു കുഞ്ഞ് കരഞ്ഞാൽ ഉമ്മാക്കത് സഹിക്കുമോ?
കുറെയൊക്കെ നമ്മൾ പിടിച്ചു നിന്നു എന്ന് വരാം.
കുറെയൊക്കെ നമ്മൾ എന്ന് വരാം.
പിന്നെയും കരയുമ്പോ നമ്മൾ നോക്കൂലേ എന്തിനാണ് കരയുന്നത്?
പിന്നെയും കരയുമ്പോ നമ്മൾ നോക്കൂല എന്തിനാണ് കരയുന്നത്?
അടുത്ത ദിവസം ഒരു കുട്ടി കരഞ്ഞത്രേ, വല്ലാതെ അങ്ങ് കരഞ്ഞു.
അടുത്ത ദിവസം ഒരു കുട്ടി കരഞ്ഞത്രേ, വല്ലാതെ അങ്ങ് കരഞ്ഞു.
കരഞ്ഞ സമയത്ത് ഈ ഉമ്മ അത് ആദ്യമൊന്നും കാര്യാക്കിയില്ല,
കരഞ്ഞ സമയത്ത് ഈ ഉമ്മ അത് ആദ്യം കാര്യാക്കിയില്ല,
വലിയ വിഷയാക്കിയില്ല.
വലിയ വിഷയാക്കിയില്ല.
അങ്ങനെ പിന്നെ കുറേ കരഞ്ഞിട്ട് പിന്നെ ഈ കുട്ടി കരയണില്ല.
അങ്ങനെ പിന്നെ കുറേ കരഞ്ഞിട്ട് പിന്നെ ഈ കുട്ടി കരയണില്ല.
അല്ലാ, പിന്നെ മിണ്ടണില്ല.
അള്ളാ, പിന്നെ മിണ്ടണില്ല.
കുട്ടി മരണപ്പെട്ടു പോയിട്ടുണ്ട്.
കുട്ടി മരണപ്പെട്ടു പോയിട്ടുണ്ട്.
അപ്പൊ എന്താ സംഭവം?
അപ്പൊ എന്താ സംഭവം?
ഈ കുട്ടിക്ക് ധരിക്കാൻ കൊടുത്ത വസ്ത്രം, ആ വസ്ത്രത്തിന്റെ ഉള്ളിൽ ഒരു വിഷജീവി, തേളോ മറ്റോ ആണ്, നല്ല വിഷമുള്ള തേള്, തേള് തന്നെ അറിയില്ലേ, കറുത്ത സാധനം.
ഈ കുട്ടിക്ക് ധരിക്കാൻ കൊടുത്ത വസ്ത്രം, ആ വസ്ത്രത്തിന്റെ ഉള്ളിൽ ഒരു വിഷജീവി, തേളോ മറ്റോ ആണ്, നല്ല വിഷമുള്ള തേള്, തേള് തന്നെ അറിയില്ലേ, കറുത്ത സാധനം.
അത് ഈ വസ്ത്രത്തിന്റെ ഉള്ളിലുണ്ടായിരുന്നു.
അത് ഈ വസ്ത്രത്തിന്റെ ഉള്ളിലുണ്ടായിരുന്നു.
ഉമ്മ തിരക്കിട്ടിട്ട് ഈ വസ്ത്രം ഇട്ട് കൊടുത്തു.
ഉമ്മ തിരക്കിട്ടിട്ട് ഈ വസ്ത്രം ഇട്ട് കൊടുത്തു.
അങ്ങനെ ഈ കുട്ടിക്ക് ഇതിന്റെ കടിയേറ്റ് അങ്ങനെ ഇത് കരയാൻ തുടങ്ങി കുഞ്ഞ്.
അങ്ങനെ ഈ കുട്ടിക്ക് ഇതിന്റെ കടിയേറ്റ് അങ്ങനെ ഇത് കരയാൻ തുടങ്ങി കുഞ്ഞ്.
ഈ വല്ലാതെ അങ്ങ് കരയുമ്പോൾ ശ്രദ്ധിക്കണം എന്താണ്.
ഈ വല്ലാതെ അങ്ങ് കരയുമ്പോ ശ്രദ്ധിക്കണം എന്താണ്.
അപ്പൊ എന്തെങ്കിലും കുറെ ആട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി നോക്കി, എന്നിട്ടൊന്നും മാറ്റില്ല.
അപ്പൊ എന്തെങ്കിലും കുറെ ആട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി നോക്കി, എന്നിട്ടൊന്നും മാറ്റില്ല.
അവസാനം ഈ കുട്ടിക്ക് കുട്ടിന്റെ വസ്ത്രം അയച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
അവസാനം ഈ കുട്ടിക്ക് കുട്ടിന്റെ വസ്ത്രം അഴിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
പെട്ടെന്ന് ഡോക്ടർമാർ വസ്ത്രം അയച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വലിയ കറുത്ത ഈ തേള്.
പെട്ടെന്ന് ഡോക്ടർമാര് വസ്ത്രം അഴിച്ച് നോക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ വലിയ കറുത്ത ഈ തേള്.
അഊദു ബില്ലാ. അങ്ങനെ ആ കുട്ടി മരണപ്പെട്ടു പോയത്രേ.
അഊദുബില്ലാ. അങ്ങനെ ആ കുട്ടി മരണപ്പെട്ടു പോയത്രേ.
അള്ളാഹു നമ്മളെ മക്കളെ കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ മക്കളെ കാത്തുരക്ഷിക്കട്ടെ.
ഉമ്മമാരൊക്കെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്.
ഉമ്മമാരൊക്കെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്.
വസ്ത്രമിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം.
വസ്ത്രമിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം.
വല്ലാതെ അങ്ങ് കരയുമ്പോൾ പെട്ടെന്ന് വസ്ത്രമൊക്കെ ഒന്ന് അയക്കണം.
വല്ലാതെ അങ്ങ് കരയുമ്പോ പെട്ടെന്ന് വസ്ത്രമൊക്കെ അയക്കണം.
എന്നിട്ട് മാറ്റിയിട്ട് ഇട്ട ഷൂവും ഒക്കെ അയക്കണം.
എന്നിട്ട് മാറ്റിയിട്ട് ഇട്ട ഷൂവും ഒക്കെ അയക്കണം.
ചെറിയ ഷൂവിൻ്റെ ഉള്ളിൽ പാമ്പുകൾ പോയി കൂടുന്ന സമയമുണ്ട്.
ചെറിയ ഷൂവിന്റെ ഉള്ളിൽ പാമ്പുകൾ പോയി കൂടുന്ന സമയമുണ്ട്.
മിനിഞ്ഞാന്ന് വരെ നമ്മുടെ സ്വന്തം കുടുംബത്തിലുള്ള ഒരു കുട്ടി ധരിക്കേണ്ട ചെരുപ്പിൻ്റെ ഉള്ളിൽ പാമ്പ്.
മിനിഞ്ഞാന്ന് വരെ നമ്മുടെ സ്വന്തം കുടുംബത്തിലുള്ള ഒരു കുട്ടി ധരിക്കേണ്ട ചെരുപ്പിന്റെ ഉള്ളിൽ പാമ്പ്.
എന്തോ കുട്ടി എന്തോ അബദ്ധവശാല് ആ കുട്ടി നോക്കിയപ്പോഴേക്ക് പാമ്പിനെ കണ്ടപ്പോ ഉമ്മാനോട് പൈ പറഞ്ഞു.
എന്തോ കുട്ടി എന്തോ അബദ്ധവശാല് ആ കുട്ടി നോക്കിയപ്പോഴേക്ക് പാമ്പിനെ കണ്ടപ്പോ ഉമ്മാനോട് പൈ പറഞ്ഞു.
അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്.
അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്.
പ്രത്യേകിച്ച് ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം ഞാൻ പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്, ദുആയിലേക്ക് കടക്കുകയാണ്.
പ്രത്യേകിച്ച് ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം ഞാൻ പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്, ദുആയിലേക്ക് കടക്കുകയാണ്.
ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം എന്താണ്?
ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം എന്താണ്?
അത് നമ്മുടെ വീട്ടിന്റെ മുന്നിൽ അല്ലെങ്കിൽ
അത് നമ്മുടെ വീട്ടിന്റെ മുന്നിൽ.
വിഷയം എന്താണ്?
അത് നമ്മുടെ വീട്ടിന്റെ മുന്നിൽ അല്ലെങ്കിൽ വീടിന്റെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു പാത്രത്തിൽ നല്ല വെള്ളം വെക്കണോ, നല്ല വെള്ളം വെച്ച് കൊടുക്കണോ.
അത് നമ്മുടെ വീട്ടിന്റെ മുന്നിൽ അല്ലെങ്കിൽ വീടിന്റെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഒരു പാത്രത്തിൽ നല്ല വെള്ളം വെക്കണോ, നല്ല വെള്ളം വെച്ച് കൊടുക്കണോ.
എന്തിനു വേണ്ടിയാണെന്നറിയുമോ?
എന്തിനു വേണ്ടിയാണെന്നറിയുമോ?
ചൂട് വർദ്ധിക്കുകയാണ്, ശക്തമായ ചൂട് ആരംഭിക്കുകയാണ്.
ചൂട് വർദ്ധിക്കുകയാണ്, ശക്തമായ ചൂട് ആരംഭിക്കുകയാണ്.
റമളാനിന്റെ സമയങ്ങൾ മുഴുവനും ശക്തമായ ചൂടിന്റെ സമയം വരാൻ പോവുകയാണ്.
റമദാനിന്റെ സമയങ്ങൾ മുഴുവനും ശക്തമായ ചൂടിന്റെ സമയം വരാൻ പോവുകയാണ്.
ഈ സമയങ്ങളിൽ നമ്മുടെ നാടുകളിലൂടെ പറന്നു നടക്കുന്ന പറവികളില്ലേ, അതേ പക്ഷികളില്ലേ, അവർക്ക് ദാഹിക്കുമ്പോ വെള്ളം കുടിക്കണ്ടേ?
ഈ സമയങ്ങളിൽ നമ്മുടെ നാടുകളിലൂടെ പറന്നു നടക്കുന്ന പറവികളില്ലേ, അതേ പക്ഷികളില്ലേ, അവർക്ക് ദാഹിക്കുമ്പോ വെള്ളം കുടിക്കണ്ടേ?
ആ വെള്ളം എവിടെ വെച്ചാണ് കുടിക്കേണ്ടത്?
ആ വെള്ളം എവിടെ വെച്ചാണ് കുടിക്കേണ്ടത്?
അത് എൻ്റെ വീട്ടിലെ പറമ്പിൽ വെച്ചായിക്കോട്ടെ.
അത് എന്റെ വീട്ടിലെ പറമ്പിൽ വെച്ചായിക്കോട്ടെ.
അതുകൊണ്ടൊരു ചെറിയ പാത്രം എടുത്തിട്ട് കുരുവികൾക്ക്, പക്ഷികൾക്ക് വെള്ളം കുടിക്കാനുള്ള സൗകര്യമുണ്ടാക്കി കൊടുക്കണം.
അതുകൊണ്ടൊരു ചെറിയ പാത്രം എടുത്തിട്ട് കുരുവികൾക്ക്, പക്ഷികൾക്ക് വെള്ളം കുടിക്കാനുള്ള സൗകര്യമുണ്ടാക്കി കൊടുക്കണം.
അത് വലിയ പുണ്യമുള്ള കാര്യമാണ്.
പുണ്യമുള്ള കാര്യമാണ്.
നമ്മൾ വിചാരിക്കാതെ നമുക്ക് കിട്ടുന്നൊരു കൂലിയാണ്.
നമ്മൾ വിചാരിക്കാതെ നമുക്ക് കിട്ടുന്നൊരു കൂലിയാണ്.
നാളെ മുതൽ വീട്ടിന്റെ പുറത്ത് ഒരു ചെറിയ പാത്രത്തിൽ നല്ല നിറവേ വെള്ളം വെച്ച് കൊടുത്താൽ ആ പറവകൾ വന്നിട്ട് ആ വെള്ളം കൊണ്ട് കുടിച്ചു പോയിക്കോളും.
നാളെ മുതൽ വീട്ടിന്റെ പുറത്ത് ഒരു ചെറിയ പാത്രത്തിൽ നല്ല നിറയെ വെള്ളം വെച്ച് കൊടുത്താല് ആ പറവകൾ വന്നിട്ട് ആ വെള്ളം കൊണ്ട് കുടിച്ചു പോയിക്കോളും.
അപ്പൊ അവരെ ദാഹം അങ്ങോട്ട് തീരും.
അപ്പൊ അവരെ ദാഹം അങ്ങോട്ട് തീരും.
നമുക്ക് അള്ളാഹിൻ്റെ അടുത്ത് വലിയ കൂലിയും കിട്ടും.
നമുക്ക് അള്ളാന്റെ അടുത്ത് വലിയ കൂലിയും കിട്ടും.
അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അങ്ങനെ അടിയത്തിന് പ്രാധാന്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, അതെല്ലാം ശ്രദ്ധിക്കണം.
അങ്ങനെ അടിയത്തിന് പ്രാധാന്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, അതെല്ലാം ശ്രദ്ധിക്കണം.
ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല.
ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല.
അവസാനമായി പറയട്ടെ, പരിശുദ്ധമായ റമളാനിനെ നമുക്ക് സ്വീകരിക്കണം, റമളാനിനെ നമുക്ക് വരവേൽക്കണം.
അവസാനമായി പറയട്ടെ, പരിശുദ്ധമായ റമളാനിനെ നമുക്ക് സ്വീകരിക്കണം, റമളാനിനെ നമുക്ക് വരവേൽക്കണോ.
അല്ലാഹുവേ, റമളാന് കൊണ്ട് ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ.
അല്ലാഹുവേ, റമളാന് കൊണ്ട് ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ.
എല്ലാവരും ഒരുങ്ങിയില്ലേ?
എല്ലാവരും ഒരുങ്ങിയില്ലേ?
റമളാനിനെ സ്വീകരിക്കാൻ ഒരുങ്ങിയില്ലേ?
റമളാനിനെ സ്വീകരിക്കാൻ ഒരുങ്ങിയില്ലേ?
നല്ല ഒരുക്കം വേണം.
നല്ല ഒരുക്കം വേണം.
വീടൊക്കെ കഴുകി വൃത്തിയാക്കണം.
വീടൊക്കെ കഴുകി വൃത്തിയാക്കണം.
ശഅബാൻ 15-ന് മുമ്പാണിത് വേണ്ടത്.
ശഅബാൻ 15-ന് മുമ്പാണിത് വേണ്ടത്.
കാരണം ഷാബാനോടുകൂടി ഒരുങ്ങാണല്ലോ.
കാരണം ശഅബാനോടുകൂടി ഒരുങ്ങാണല്ലോ.
ഇനി അതിന് കഴിയാത്തവർ റമളാനിന് മുമ്പാണെങ്കിലും ഒന്ന് വീടൊക്കെ അടിച്ച് വൃത്തിയാക്കി മകളെ കല്യാണത്തിന് എന്തോ ഒരുക്കാൻ ഒരുങ്ങി അല്ലേ?
ഇനി അതിന് കഴിയാത്തവർ റമളാനിന് മുമ്പാണെങ്കിലും ഒന്ന് വീടൊക്കെ അടിച്ച് വൃത്തിയാക്കി മകളെ കല്യാണത്തിന് എന്തൊരുക്കാൻ ഒരുങ്ങി അല്ലേ?
റഹ്മാനായ തമ്പുരാനെ വീട് പെയിന്റടിച്ച് നല്ല മൊഞ്ചാക്കി മോളെ കല്യാണത്തിന് വേണമെന്നല്ല വേണം.
റഹ്മാനായ തമ്പുരാനെ വീട് പെയിന്റടിച്ച് നല്ല മൊഞ്ചാക്കി മോളെ കല്യാണത്തിന് വേണമെന്നല്ല വേണം.
മകളെ കല്യാണം പുതിയാപ്പിള വരുമ്പോൾ പുതിയാപ്പിള സ്വീകരിക്കണ്ടേ?
മകളെ കല്യാണം പുതിയാപ്പിള വരുമ്പോ പുതിയാപ്പിള സ്വീകരിക്കണ്ടേ?
അപ്പോൾ പുതിയാപ്പിള റൂം നല്ല റൂമാക്കണം, നല്ല മൊഞ്ചുള്ള റൂമാക്കണം, നല്ല അടിപൊളിയാക്കണം.
പുതിയാപ്പിള റൂം നല്ല റൂമാക്കണം, നല്ല മൊഞ്ചുള്ള റൂമാക്കണം, നല്ല അടിപൊളിയാക്കണം.
അതൊന്നും പ്രശ്നമില്ല.
ഒന്നും പ്രശ്നമില്ല.
അതൊക്കെ ആവശ്യത്തിനനുസരിച്ച് ഓരോരുത്തർക്ക് അനുസരിച്ച് വേണ്ടി വരും അല്ലേ?
അതൊക്കെ ആവശ്യത്തിനനുസരിച്ച് ഓരോരുത്തർക്കനുസരിച്ച് വേണ്ടി വരും അല്ലെ?
അംബാനി ഉണ്ടാക്കുന്ന വീട് നമ്മളുണ്ടാക്കി ശരിയാവില്ല, അത് അംബാനിക്കേ പറ്റും.
അംബാനി ഉണ്ടാക്കുന്ന വീട് നമ്മളുണ്ടാക്കി ശരിയാവില്ല, അത് അംബാനിക്കേ പറ്റും.
ഓരോരുത്തർക്കനുസരിച്ചുള്ള ഓരോ സൗകര്യങ്ങൾ എല്ലാ സ്ഥലത്തും വേണം, അത് വേറെ വിഷയം.
ഓരോരുത്തർക്കനുസരിച്ചുള്ള ഓരോ സൗകര്യങ്ങൾ എല്ലാ സ്ഥലത്തും വേണം, അത് വേറെ വിഷയം.
അതേ സമയത്ത് നമ്മൾ ആ സ്വീകരണം ഒരുക്കിയവരാണ് നമ്മൾ.
അതേ സമയത്ത് നമ്മള് ആ സ്വീകരണം ഒരുക്കിയവരാണ് നമ്മള്.
അങ്ങനെയുള്ള നമ്മൾ റമളാന് വരുമ്പോൾ ഒന്ന് ഒരുങ്ങണ്ടേ?
അങ്ങനെയുള്ള നമ്മള് റമദാന് വരുമ്പോ ഒന്ന് ഒരുങ്ങണ്ടേ?
പുതിയാപ്പിളിനെക്കാളും വലിയ പുതിയാപ്പിളെ വരണേ.
പുതിയാപ്പിളിനെക്കാളും വലിയ പുതിയാപ്പിളെ വരണേ.
മറ്റേ പുതിയാപ്പിളെ ചിലപ്പോൾ എപ്പാ പോവാന്ന് പറയാൻ പറ്റൂല.
മറ്റേ പുതിയാപ്പിള ചിലപ്പോ എപ്പാ പോവാന്ന് പറയാൻ പറ്റില്ല.
അള്ളാഹു നമ്മളെ പുതിയാപ്പിളമാർക്ക് നല്ല പുതിയാപ്പിളമാരാക്കട്ടെ.
അള്ളാഹു നമ്മളെ പുതിയാപ്പിളമാർക്ക് നല്ല പുതിയാപ്പിളമാരാക്കട്ടെ.
അള്ളാഹ് എത്ര കല്യാണങ്ങളാ മുടങ്ങണേ.
അള്ളാഹ് എത്ര കല്യാണങ്ങളാ മുടങ്ങണേ.
കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ പെണ്ണ് പറയാൻ എനിക്ക് പുതിയാപ്പിളിനെ വേണ്ട.
കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോൾ പെണ്ണ് പറയാൻ എനിക്ക് പുതിയാപ്പിളിനെ വേണ്ട.
എത്ര കേസാണ് നിങ്ങൾക്കറിയില്ല കേസിൻ്റെ കഥ.
എത്ര കേസാണ് നിങ്ങൾക്കറിയില്ല കേസിന്റെ കഥ.
നമ്മൾ ഈ മദനീയ മജ്‌ലിസ് നടത്തുന്നത് കൊണ്ട് നമുക്കറിയാം വരുന്ന ഓരോ മെസ്സേജിൻ്റെ അവസ്ഥ.
നമ്മൾ ഈ മദനീയ മജ്‌ലിസ് നടത്തുന്നത് കൊണ്ട് നമുക്കറിയാം വരുന്ന ഓരോ മെസ്സേജിന്റെ അവസ്ഥ.
അള്ളാഹ് ഉസ്താദെ കല്യാണം കഴിഞ്ഞ് ഒരു വർഷമായിട്ടുള്ളൂ, ഇപ്പൊ പെണ്ണ് പറയാണ് പുതിയാപ്പിള എനിക്ക് വേണ്ട.
അള്ളാഹ് ഉസ്താദെ കല്യാണം കഴിഞ്ഞ് ഒരു വർഷമായിട്ടുള്ളൂ, ഇപ്പൊ പെണ്ണ് പറയാണ് പുതിയാപ്പിള എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
അഊദു എത്ര കേസ് കല്യാണം കഴിഞ്ഞു പിന്നെ വേണ്ട, ഒരു മാസം കഴിഞ്ഞ് 2 മാസം 3 മാസം ഒന്നിച്ച്.
എത്ര കേസ് കല്യാണം കഴിഞ്ഞു പിന്നെ വേണ്ട, ഒരു മാസം കഴിഞ്ഞ് 2 മാസം 3 മാസം ഒന്നിച്ച്.
അല്ലാ അല്ലാ, അതിലെന്താ രസം എന്ന് വെച്ചാല് കുറേ കാലം പ്രേമിച്ചര് വരേണ്ട്.
അതിലെന്താ രസം വെച്ചാല് കുറേ കാലം പ്രേമിച്ചത് വരേണ്ടേ.
പ്രേമകാലത്ത് ഇതൊന്നും തോന്നൂല.
പ്രേമകാലത്ത് ഇതൊന്നും തോന്നൂല.
എത്രയാ മക്കളെ ഉപദേശിക്കുക, നിങ്ങൾ പ്രേമിച്ച് കല്യാണം കഴിക്കല്ല, മാതാപിതാക്കൾ കൊണ്ടുവരുന്ന നല്ല ബന്ധങ്ങളുമായി മുന്നോട്ട് പോക്.
എത്രയാ മക്കളെ ഉപദേശിക്കുക, നിങ്ങൾ പ്രേമിച്ച് കല്യാണം കഴിക്കല്ല, മാതാപിതാക്കൾ കൊണ്ടുവരുന്ന നല്ല ബന്ധങ്ങളുമായി മുന്നോട്ട് പോക്.
ഈ പ്രേമത്തിന്റെ കല്യാണത്തിന്റെ അവസ്ഥ എന്താണ്?
ഈ പ്രേമത്തിന്റെ കല്യാണത്തിന്റെ അവസ്ഥ എന്താണ്?
അത് പ്രേമിക്കുന്ന സമയത്ത് നല്ല റാഹത്തായിരിക്കും, നല്ല മൊഞ്ചായിരിക്കും, ഓൻ ഉഷാറായിരിക്കും, ഓൻ അങ്ങനെ ആയിരിക്കും, ഇങ്ങനെ ആയിരിക്കും.
പ്രേമിക്കുന്ന സമയത്ത് നല്ല റാഹത്തായിരിക്കും, നല്ല മൊഞ്ചായിരിക്കും, ഓൻ ഉഷാറായിരിക്കും, ഓൻ അങ്ങനെ ആയിരിക്കും ഇങ്ങനെ ആയിരിക്കും.
കല്യാണം കഴിയലോടുകൂടെ ഓൻ്റെ കോലം മാറി, രൂപം മാറി.
കല്യാണം കഴിയലോടുകൂടെ ഓന്റെ കോലം മാറി, രൂപം മാറി.
അപ്പൊ പിന്നെ അവൻ അടുത്ത പെണ്ണിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി പോവുകയാണ്.
അപ്പൊ പിന്നെ അവൻ അടുത്ത പെണ്ണിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി പോവുകയാണ്.
പിന്നെ മെസ്സേജ് അടുത്ത പെണ്ണിനോട്, ചാറ്റിങ് വേറെ പെണ്ണിനോട്.
പിന്നെ മെസ്സേജ് അടുത്ത പെണ്ണിനോട്, ചാറ്റിങ് വേറെ പെണ്ണിനോട്.
ഈ പെണ്ണിന്റെ രസമൊക്കെ തീർന്നല്ലോ, നഊദുബില്ലാ.
ഈ പെണ്ണിന്റെ രസമൊക്കെ തീർന്നല്ലോ. നഊദുബില്ലാ.
അപ്പൊ ഈ പെണ്ണ് പറയാണ്, ഇപ്പൊ എന്താ എന്നോട് സ്നേഹമില്ലാത്തത്?
അപ്പൊ ഈ പെണ്ണ് പറയാണ്, ഇപ്പൊ എന്താ എന്നോട് സ്നേഹമില്ലാത്തത്?
ഇപ്പൊ നിങ്ങൾ വേറൊരാളോടാണല്ലോ ചാറ്റണത്.
ഇപ്പൊ നിങ്ങൾ വേറൊരാളോടാണല്ലോ ചാറ്റണത്.
എത്ര ബന്ധങ്ങളാണ് ബന്ധപ്പതേ ബന്ധം വിച്ഛേദിക്കപ്പെടുന്നത്.
എത്ര ബന്ധങ്ങളാണ് ബന്ധപ്പതേ ബന്ധം വിച്ഛേദിക്കപ്പെടുന്നത്.
നഊദുബില്ലാ. പറയട്ടെ, അങ്ങനെ റമളാന് വരുമ്പോ റമളാനിനെ സ്വീകരിക്കണം, നല്ല റാഹത്തോടെ സ്വീകരിക്കണം.
പറയട്ടെ, അങ്ങനെ റമളാന് വരുമ്പോ റമളാനെ സ്വീകരിക്കണം, നല്ല റാഹത്തോടെ സ്വീകരിക്കണം, റമളാനിനൊരു ഗംഭീര സ്വീകരണം കൊടുക്കണോ.
റമളാനിനൊരു ഗംഭീര സ്വീകരണം കൊടുക്കണം. നല്ല തൊപ്പിയൊക്കെ വാങ്ങുക, ഒന്ന് വീടൊക്കെ അടിച്ച് വൃത്തിയാക്കുക.
നല്ല തൊപ്പിയൊക്കെ വാങ്ങുക, ഒന്ന് വീടൊക്കെ അടിച്ച് വൃത്തിയാക്കുക.
ആരുടെങ്കിലും മിണ്ടാത്തവരുണ്ടെങ്കിൽ പരസ്പരം മിണ്ടുക.
ആരുടെങ്കിലും മിണ്ടാത്തവരുണ്ടെങ്കിൽ പരസ്പരം മിണ്ടുക.
ചൊടിച്ചു നിൽക്കുന്നവരുണ്ടാവും.
ചൊടിച്ചു നിൽക്കുന്നവരുണ്ടാവും.
3 ദിവസത്തിൽ കൂടുതൽ ചൊടിച്ചു നിന്നാൽ നാലാമത്തെ ദിവസം അയാൾ മരിച്ചാൽ അയാൾ നരകത്തിലാണ്.
3 ദിവസത്തിൽ കൂടുതൽ ചൊടിച്ചു നിന്നാൽ നാലാമത്തെ ദിവസം അയാൾ മരിച്ചാൽ അയാൾ നരകത്തിലാണ്.
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഉപ്പാനോട് മിണ്ടാത്തവര്, ഉമ്മാനോട് മിണ്ടാത്തവര്, ജ്യേഷ്ഠനോട് മിണ്ടാത്തവര്, അനുജനോട് മിണ്ടാത്തവര്, ഇങ്ങനെ കുറെ മിണ്ടാത്ത കുറെ ടീം.
ഉപ്പാനോട് മിണ്ടാത്തവര്, ഉമ്മാനോട് മിണ്ടാത്തവര്, ജ്യേഷ്ഠനോട് മിണ്ടാത്തവര്, അനുജനോട് മിണ്ടാത്തവര്, ഇങ്ങനെ കുറെ മിണ്ടാത്ത കുറെ ടീം.
സുബ്ഹാനല്ലാഹ്, എൻ്റെ മയ്യത്ത് പോലും നോക്കാൻ പാടില്ല എന്നാ പറയാ.
സുബ്ഹാനല്ലാഹ്, എന്റെ മയ്യത്ത് പോലും നോക്കാൻ പാടില്ല എന്നാ പറയാ.
അങ്ങനെയൊക്കെയാണ് ചിലർ പറയാ.
അങ്ങനെയൊക്കെയാണ് ചിലര് പറയാ.
അള്ളാഹ് ഒരിക്കലും പറഞ്ഞു പോകാൻ പറയാത്ത പറ്റാത്ത വർത്തമാനങ്ങളാണ്.
അള്ളാഹ് ഒരിക്കലും പറഞ്ഞു പോകാൻ പറയാത്ത പറ്റാത്ത വർത്തമാനങ്ങളാണ്.
അള്ളാഹു നമ്മുടെ ഒക്കെ ഖൽബ് നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാഹ്.
അങ്ങനെ.